തിരുവാലി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റി പുതിയ കെട്ടിടത്തിൽ ആധുനിക സൗകര്യത്തോടെ പ്രവർത്തനമാരംഭിച്ചു. ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ എൻ കണ്ണൻ അധ്യക്ഷനായി. ലോക്കർ സൗകര്യം സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ എൻ എം പ്രജീഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിക്ഷേപം സ്വീകരിക്കലും ഉദ്ഘാടനം ചെയ്തു. സംഘം സെക്രട്ടറി എസ് കാവ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate P Sheena Rajan, M T Ahmed, P Sabeer Babu, ആർട്ട്കോ director M Mohandas, Punnappala service സഹകരണ bank president K P Bhaskaran, തിരുവാലി service സഹകരണ bank president A Ayyappan, P Gauri, K P Narayanan, P Suresh തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.